നമസ്കാരം, Pravasimalayali പ്ലസിലേക്ക് പ്രിയ പ്രവാസികൾക്ക് സ്വാഗതം. ഹജ്ജ് കാര്യങ്ങളൊക്കെ തന്നെ തുടങ്ങിയിരിക്കുക, കർമ്മങ്ങളൊക്കെ തന്നെ തുടങ്ങിയിരിക്കുകയാണ്. അവധി ദിവസങ്ങളൊക്കെ തന്നെ വരികയാണ്. നിരവധി വാർത്തകളുണ്ട്. ആദ്യമേ തന്നെ നമുക്ക് ആ വാർത്തകളിലേക്ക് തന്നെ കടക്കാം.
ഹജ്ജ് കർമ്മങ്ങൾക്ക് തുടക്കം കുറിച്ച് ഹാജിമാർ മിനായിൽ സംഗമിക്കുന്നു. ഒന്നേകാൽ ലക്ഷം ഇന്ത്യക്കാരടക്കം പതിനഞ്ച് ലക്ഷത്തിലേറെ ഹാജിമാർ മിനായിലെത്തിയിട്ടുണ്ട്. നാളെയാണ് ഹജ്ജിന്റെ സുപ്രധാന ചടങ്ങായ അറഫ സംഗമം നടക്കുന്നത്. ഇതിനായി രാത്രി മുതൽ തന്നെ ഹാജിമാർ നീങ്ങിത്തുടങ്ങുമെന്നാണ് അറിയുന്നത്. ഇന്നലെ രാത്രി മുതൽ ബസ്സുകളിൽ മക്കയിലെ താമസ സ്ഥലത്തുനിന്ന് ഹാജിമാർ ഒഴുകി തുടങ്ങിയിട്ടുണ്ട്. പുലർച്ചെയോടെ ഭൂരിഭാഗം ഹാജിമാരും മിനായിൽ എത്തിക്കഴിഞ്ഞു. ഇന്ന് പകലും രാത്രിയും ഹാജിമാർ മിനായിൽ പ്രാർത്ഥനകളുമായി കഴിഞ്ഞുകൂടും. രാത്രിയിൽ മുഴുവൻ ഹാജിമാരും മിനായിലെത്തും. യൗമുൽ തർവിയ, അതായത് ഹജ്ജിന്റെ കടുപ്പമേറിയ കർമ്മങ്ങളിലേക്കുള്ള മുന്നൊരുക്കമാണ് ഇന്ന് നടക്കുന്നത്. നാളെയാണ് ഹജ്ജിലെ സുപ്രധാന ചടങ്ങായ അറഫ സംഗമം നടക്കുന്നത്. അതിലേക്കുള്ള മുന്നൊരുക്കമായിരുന്നു മിനായിലെ രാപ്പകൽ സമയം. ഇന്ന് രാത്രി മുതൽ അറഫയിലേക്ക് ഹാജിമാർ നീങ്ങും. നാളെ സൂര്യാസ്തമയം വരെ അവിടെ തങ്ങണം. പിന്നീട് മുസ്ദലിഫയിൽ രാപ്പാർത്ത് മിനായിലേക്ക് തിരികെ എത്തും. അതിനുശേഷമാണ് കല്ലേറ് കർമ്മം, ഹജ്ജിന്റെ ത്വാഫ്, ബലികർമ്മം എന്നിവയുണ്ടാകുന്നത്. കനത്ത സുരക്ഷയിലാണ് ഇത്തവണത്തെ ഹജ്ജ് കാലം ഉണ്ടാകുന്നത്.
തീർച്ചയായിട്ടും കനത്ത സുരക്ഷയാണ് ഉണ്ടാകുന്നത്.
അതെ
അത് ഒന്നും രണ്ടുമല്ല, ലക്ഷങ്ങളോളം വരുന്നുണ്ട് ഈ സുരക്ഷ ആ പട്ടാളത്തിന്റെ അല്ലെങ്കിൽ പോലീസുകാരുടെ എണ്ണം എന്ന് പറയുന്നത്.
അതെ പട്ടാളക്കാര്.
ഹജ്ജ് കർമ്മങ്ങൾ നടക്കുന്നത് കനത്ത സുരക്ഷയിലാണ്. ഒന്നര ദശലക്ഷത്തിലേറെ തീർത്ഥാടകരാണ് ഇത്തവണ ഹജ്ജിൽ പങ്കെടുക്കുന്നത്. ഒരു ലക്ഷത്തോളം സുരക്ഷാ ഉദ്യോഗസ്ഥർ ഹാജിമാരുടെ സുരക്ഷ ഒരുക്കാനായി പുണ്യനഗരിയിൽ നിലയുറപ്പിച്ചിട്ടുണ്ട് എന്ന വാർത്തയാണ് വരുന്നത്. ഒന്നര മാസം നീണ്ട സുരക്ഷാ മുന്നൊരുക്കങ്ങളുടെയാണ് ഇത്തവണ ഹജ്ജ് കർമ്മം നടക്കുന്നത്. അനധികൃതമായി പ്രവേശിച്ച രണ്ടര ലക്ഷം പേരെ മക്കയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. പതിനാറായിരത്തോളം അനധികൃത തീർത്ഥാടകർക്ക് പിഴയും കിട്ടിയിട്ടുണ്ട്. പരിശോധന വ്യാപകമാക്കിയതിന്റെ ഫലം ലഭിച്ചത് ഹാജിമാർക്കാണ്. മക്കയിലെ റോഡുകളിൽ തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. ഇന്നലെ മിനയിലേക്ക് ഈ ബസ് മാർഗം എത്താൻ എടുത്ത സമയം ശരാശരി പതിനഞ്ച് മിനിറ്റാണ്. നേരത്തെ ഇതിന് മണിക്കൂറിലേറെ സമയം എടുത്തിരുന്നു എന്നുള്ളതാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലക്ഷത്തിലേറെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ നേരത്തെ തന്നെ നിയോഗിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥർക്ക് നേരത്തെ എല്ലാം നിശ്ചയിച്ചിട്ടുണ്ട്. അതായത് എവിടെ നിൽക്കണം, എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ തന്നെ വളരെ വ്യക്തമായ ഒരു പ്ലാനിങ് അവർക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ഹജ്ജിനൊക്കെ തന്നെ ഉണ്ടായ എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റിയാണ് ഇത്തവണ ഹജ്ജിലേക്ക് തീർത്ഥാടകരെ സ്വാഗതം ചെയ്യുന്നത്. ഇതിന്റെ നേട്ടം തീർത്ഥാടകർക്ക് വരും ദിനങ്ങളിൽ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ വർഷം കൊടും ചൂടിൽ മൂവായിരത്തിലേറെ പേർക്ക് സൂര്യാതാപം ഉണ്ടായിരുന്നു. അയ്യായിരത്തിലേറെ പേർ മരിക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിരുന്നു. ഇതിൽ എണ്ണൂറിലേറെ പേർ അനധികൃതമായി എത്തിയവരായിരുന്നു. ഈ സാഹചര്യത്തിലാണ് കനത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ ഒരു ലക്ഷത്തോളം സൈനിക അർദ്ധ സൈനിക വിഭാഗങ്ങൾ മിനായെ വലയം ചെയ്തിട്ടുണ്ട്. മുഴുവൻ വാഹനങ്ങളും പരിശോധിക്കുകയാണ്. അള്ളാഹുവിന്റെ അതിഥികൾക്ക് സുരക്ഷിതമായി ഹജ്ജ് നിർവഹിക്കാൻ അവസരമൊരുക്കണം. അനായാസം കർമ്മങ്ങൾ പൂർത്തിയാക്കാൻ കഴിയണം. സംതൃപ്തിയോടുകൂടി നാട്ടിലേക്ക് തിരിച്ചയക്കണം. ഇതിന്റെ ഭാഗമായാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അതായത് വരുന്ന ഭക്തജനങ്ങൾക്ക് അല്ലെങ്കിൽ ഭക്തർക്ക് അല്ലെങ്കിൽ ഹാജിമാർക്കൊക്കെ തന്നെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത്, അത് തന്നെയാണ് പ്രധാനമായും മുന്നോട്ട് വെക്കുക എന്നുള്ള ഒരു കാര്യമാണല്ലോ ഇവിടെ നടക്കുന്നത്. എന്തായാലും അത് വലിയ സന്തോഷത്തോടു കൂടിയാണ് ഹാജിമാരും എല്ലാവരും ഒക്കെ തന്നെ കണക്കാക്കുന്നത്.
അതുപോലെ തന്നെ ഹജ്ജുമായി ബന്ധപ്പെട്ട് വേറൊന്നുണ്ടായിട്ടുണ്ട്. ദുബായിൽ തടവ് ശിക്ഷ അനുഭവിക്കുന്ന തൊള്ളായിരത്തി എൺപത്തി അഞ്ച് പേരെ ബലിദ് പെരുന്നാൾ പ്രമാണിച്ച് വിട്ടയക്കാൻ യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum ഉത്തരവിട്ടിരിക്കുകയാണ്. തടവുകാരെ പുതിയ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചുയർത്താനുള്ള മാനവിക സമീപനത്തിന്റെ ഭാഗമായാണ് ഈ തീരുമാനമെന്നാണ് അധികൃതർ പറയുന്നത്. കുടുംബ ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും സമൂഹത്തിൽ ക്ഷമയും കരുണയും വളർത്താനുമുള്ള പ്രതിജ്ഞാബദ്ധതയാണ് ഈ നീക്കത്തിലൂടെ പ്രകടമാകുന്നത്. ഇതേസമയം ബലിപെരുന്നാൾ പ്രമാണിച്ച് ഷാർജയിലും ഫുജൈറയിലും തടവുകാർക്ക് മോചനമുണ്ടായിട്ടുണ്ട്. ഷാർജയിൽ സുപ്രീം കൗൺസിൽ അംഗവും എമിറേറ്റിന്റെ ഭരണാധികാരിയുമായ Sheikh doctor Sultan bin Ahmed Al Qasimi നാനൂറ്റി മുപ്പത്തി ഒൻപത് തടവുകാരെയാണ് മോചിപ്പിക്കാൻ ഉത്തരവിട്ടിരിക്കുന്നത്. ഷാർജ പ്യൂണിറ്റീവ് ആൻഡ് കറക്ഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ശിക്ഷ അനുഭവിക്കുന്നവരിൽ നിന്ന് മാനദണ്ഡങ്ങൾ അനുസരിച്ച് നല്ല പെരുമാറ്റം കാഴ്ചവെച്ചവർക്കാണ് ആനുകൂല്യം ലഭിക്കുന്നത്. ഫുജൈറയിൽ സുപ്രീം കൗൺസിൽ അംഗവും ഭരണാധികാരിയുമായ Sheikh Hamad bin Mohammed Al Shirki നൂറ്റി പന്ത്രണ്ട് തടവുകാരെ മോചിപ്പിക്കാൻ ഉത്തരവിട്ടതായി ഫുജൈറ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. നല്ല പെരുമാറ്റം കാഴ്ചവെച്ചവർക്കും മോചനത്തിനായി യോഗ്യരായവർക്കുമാണ് ഈ അവസരം നൽകുന്നത്. ഇന്ന് രാവിലെ U A E president Sheikh Mohammed bin Zayed Al Nahyan വിവിധ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട തൊള്ളായിരത്തി അറുപത്തിമൂന്ന് തടവുകാരെ രാജ്യത്തുടനീളമുള്ള ജയിലുകളിൽ നിന്ന് മോചിപ്പിക്കാൻ ഉത്തരവിട്ടിരുന്നു. അപ്പൊ ഇതിന്റെ ഇടയിൽ നമ്മളിപ്പോൾ ഓർത്തു പോകുന്നത് സൗദിയിൽ ഉണ്ടായ റഹീമിന്റെ മോചനം ഇനി ഇതിലും പെട്ടില്ലല്ലോ എന്നുള്ള ഒരു ചിന്തയാണ്.
അതെ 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 ചിന്തയാണ്.
പെട്ടെന്ന് ഇത്രയും പേരെ ഇങ്ങനെ തടവുകാരെ വിടുന്നു എന്ന് പറയുമ്പോൾ. അതുപോലെ തന്നെ നമ്മുടെ നിമിഷപ്രിയയുടെ മോചനവും ഉണ്ടായില്ല.
നിമിഷപ്രിയയുടെ കാര്യം കാര്യം അതെ,
ഈ രണ്ട് മോചനം കൂടി ഉണ്ടായിരുന്നെങ്കിൽ നമുക്കത് വളരെ ഒരു മലയാളികൾക്ക് കൂടി ഒരു ആശ്വാസമായേനെ.
തീർച്ചയായും. കാരണം നമുക്കാണ് അവർ നിമിഷപ്രിയയും അതുപോലെ തന്നെ ഈ പറയുന്ന അബ്ദുറബിയും ഒക്കെ.
അബ്ദുറഹീമും
പക്ഷെ അവർ നോക്കുമ്പോൾ നിയമത്തിന് മുന്നിൽ അതെ തടവുകാരാണ്.
തടവുകാരൻ തടവുകാരാണ്, കുറ്റം ചെയ്ത അതും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരാണ്.
ഇതിൽ പ്രത്യേകിച്ച് വിധിക്കപ്പെട്ട അതെ അതിൽ അബ്ദുറഹീമിന്റെ കാര്യം ഏകദേശം ഒക്കെ തന്നെ മോചനം അതെ ഈ വർഷം തന്നെ
മോചനത്തിനായിട്ടുണ്ട്. ഡിസംബർ, ഈ വർഷം ഡിസംബറോട് കൂടി ഇരുപത്തിയാറ് ഡിസംബറിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
അതെ ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഉള്ളത്. എന്തായാലും ഇപ്പോൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും കുറവ് ഇപ്പോൾ ഈ തടവിലാക്കപ്പെട്ടവരും അതുപോലെ തന്നെ നല്ല നടപ്പ് കാഴ്ചവെച്ചവർ, അങ്ങനെ നിരവധി ക്രൈറ്റീരിയ മുന്നോട്ട് വെക്കുന്നുണ്ട്.
അല്ല, നിമിഷപ്രിയയുടെ പക്ഷെ അന്ന് വന്നിരുന്ന ഒരു ഒരു ഫോൺ കോൾ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് അതിനെക്കുറിച്ച് ഒന്നും വിവരങ്ങളൊന്നും വന്നിട്ടില്ല.
അതെ, കുറിച്ചുള്ള വിവരമില്ല.
അപ്പൊ അതൊരു ഫേക്ക് ഫോൺ കോൾ ആയിരിക്കാമെന്ന് അന്ന് പറഞ്ഞിരുന്നു
അന്ന് നമ്മളുടെ നമ്മൾ സംസാരിച്ച കൂട്ടത്തിൽ കുട്ടിയുടെ പ്രായം തെറ്റിപ്പോയി എന്നുള്ളൊരു പറഞ്ഞ നിമിഷപ്രിയയുടെ ഭർത്താവ് നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഒക്കെ തന്നെ ഉണ്ടായിരുന്നു.
എന്ന് പറഞ്ഞ്
എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ മറ്റു നടപടികൾ ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഒരു പക്ഷെ അദ്ദേഹം അങ്ങനെയാണെങ്കിൽ പക്ഷെ നമ്മളോട് അദ്ദേഹം പറയുമായിരുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു.
മനസ്സിലാവുന്നത് പറയുമായിരുന്നു. അതിനെക്കുറിച്ചൊന്നും പിന്നീട് വിവരങ്ങളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അവരുടെ വീട്ടുകാരോ ആരെങ്കിലും കൂടുതൽ വിവരങ്ങൾ കിട്ടിയെങ്കിൽ ഞങ്ങളെ ഒന്ന് അറിയിക്കുകയാണെങ്കിൽ ഞങ്ങളത് ലോകത്തിനോട് പറയുമായിരുന്നു.
നിമിഷപ്രിയയുടെ കുടുംബത്തിന് ആ തീർച്ചയായിട്ടും മാധ്യമങ്ങളോടാണ് ഒരു ഒരു ദേഷ്യം. കാരണം പല കഥകളാണ് പറയുന്നത് എന്ന് ആരോപിച്ച്, പല രീതിയിലാണ് പറയുന്നത് എന്ന് ആരോപിച്ചു.
അത് പലരും പല രീതിയിൽ ഉണ്ടല്ലോ. കാരണം പലപ്പോഴും നമുക്ക് കിട്ടുന്ന വിവരങ്ങളെല്ലാം തന്നെ ശരിയായി കൊള്ളണമെന്നില്ല. കാരണം നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകളുടെ അനുസരിച്ചാണ് നമ്മൾ പലപ്പോഴും അവിടെ പറയാറുള്ളത്. അപ്പോൾ ചിലപ്പോൾ മിസ്ലീഡിംഗ് ആയിട്ടുള്ള വല്ലതും വരികയാണെങ്കിൽ നിങ്ങൾ തന്നെ യഥാർത്ഥ വാർത്ത ന്യൂസ് എന്താണെന്ന് വെച്ച് പറയുകയാണെങ്കിൽ നമ്മളത് ക്ഷമാപണത്തോടു കൂടി തന്നെ നമ്മളത് പറയാനും തയ്യാറാണ്.
മലയാളി വാർത്തയുടെ ഒട്ടുമിക്ക സമയങ്ങളിലും വളരെ നല്ല രീതിയിൽ തന്നെയാണ് അദ്ദേഹം പെരുമാറിയിട്ടുള്ളത്.
നിമിഷപ്രിയയുടെ ആൾ വീട്ടുകാർ വന്നിട്ടുണ്ട്,
നിമിഷപ്രിയയുടെ ഭർത്താവ് അടക്കമുള്ളവർ വളരെ നല്ല രീതിയിലാണ് നമ്മളോട് പെരുമാറിയിട്ടുള്ളത്. മറ്റു ചില വാർത്തകൾ കേൾക്കുമ്പോൾ അസ്വസ്ഥത നമ്മളോടും കാണിക്കാറുണ്ട് എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് അതിന് അതുമായി ബന്ധപ്പെട്ട മറ്റ് വിവരങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. കാട് കടന്നു പോകുന്നില്ല. തീർച്ചയായിട്ടും തിരിച്ചു വീണ്ടും ഇതിലേക്ക് തന്നെ വരാം. ബലിപെരുന്നാളിനോടനുബന്ധിച്ച് അഞ്ച് ദിവസത്തേക്ക് സെൻട്രൽ മത്സ്യ മാർക്കറ്റിന് അവധിയായിരിക്കുമെന്ന് കാർഷിക മത്സ്യബന്ധന ജലവിഭവ മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. ജൂൺ അഞ്ച് മുതൽ ഒൻപത് വരെയുള്ള ദിവസങ്ങളിലാണ് അവധി നൽകിയിരിക്കുന്നത്. ജൂൺ പത്തിന് പതിവ് പോലെ തന്നെ മാർക്കറ്റ് തുറന്ന് പ്രവർത്തിക്കുമെന്നും കാർഷിക മത്സ്യബന്ധന ജലവിഭവ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ഇവിടെ വളരെ പ്രധാന പ്രാധാന്യത്തോടു കൂടി പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മലയാളികളടക്കമുള്ള പ്രവാസികൾക്ക് മീനില്ലാതെ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്.
ഭക്ഷണം കിട്ടുന്നത്.
എത്ര കഷ്ടപ്പെട്ടായിരുന്നാലും അവർ മത്സ്യ മത്സ്യ മാർക്കറ്റിൽ പോയി മീൻ വാങ്ങാനുള്ള സാഹചര്യം വളരെ ഒരുക്കാറുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഇവിടെയുള്ള അറിവിലേക്കാണ് അവധി ദിവസം വരുമ്പോൾ എന്നാ പിന്നെ മീനും മരിച്ചിനിയൊക്കെ ആയേക്കാം എന്ന് വിചാരിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു മുന്നറിയിപ്പാണ്. മാത്രമല്ല ബലി ബലിപെരുന്നാൾ അവധി ദിനങ്ങളിൽ ഒമാനിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യത എന്നൊരു റിപ്പോർട്ട് കൂടി വരുന്നുണ്ട്. അൽ ഹജർ പർവ്വതനിരയിലും പരിസര പ്രദേശങ്ങളിലും തീരപ്രദേശങ്ങളിലും മഴ ലഭിച്ചേക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം റിപ്പോർട്ടിൽ പറയുന്നു. വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലാകും മഴ ലഭിക്കുക. അന്തരീക്ഷം മേഘാവൃതമായിരിക്കും. മഴ പെയ്യുന്ന ഇടങ്ങളിൽ നേരിയ തോതിൽ താപനില താഴാനും സാധ്യതയുണ്ട്. മറ്റിടങ്ങളിൽ തെളിഞ്ഞ അന്തരീക്ഷമാകും കാണപ്പെടുന്നത്.
അടുത്തതായിട്ട് വരുന്നത് ഖത്തറിലെ സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്ക് മൂന്ന് ദിവസത്തെ ശമ്പളത്തോടു കൂടിയ ബലിപെരുന്നാൾ അവധി ഉണ്ട്. ഖത്തർ തൊഴിൽ മന്ത്രാലയമാണ് ഇത് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ജൂൺ ആറ് മുതൽ എട്ട് വരെയാണ് അവധിയുള്ളത്. തൊഴിൽ നിയമത്തിലെ ആർട്ടിക്കിൾ സെവന്റി ഫോറിൽ അനുശാസിക്കുന്നത് പ്രകാരം തൊഴിലാളികളെ ഈ അവധി ദിവസങ്ങളിൽ ജോലി ചെയ്യിപ്പിച്ചാൽ ഓവർ ടൈമിനും അലവൻസുകൾക്കുമുള്ള വ്യവസ്ഥകൾ ബാധകമാക്കേണ്ടത് ആവശ്യമാണെന്ന് തൊഴിൽ മന്ത്രാലയം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഖത്തറിൽ പൊതുമേഖലയ്ക്ക് നേരത്തെ ബലിപെരുന്നാൾ അവധി പ്രഖ്യാപിച്ചിരുന്നു. അമീരി ദിവാനാണ് അവധി പ്രഖ്യാപിച്ചത്. ജൂൺ അഞ്ച് വ്യാഴാഴ്ച മുതൽ ജൂൺ ഒൻപത് തിങ്കളാഴ്ച വരെയാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മന്ത്രാലയങ്ങൾ, മറ്റ് സർക്കാർ ഏജൻസികൾ, പൊതുസ്ഥാപനങ്ങൾ എന്നിവ ഈ ദിവസങ്ങളിൽ പ്രവർത്തിക്കില്ല. ജൂൺ പത്ത് ചൊവ്വാഴ്ച മുതലാണ് പ്രവൃത്തി ദിവസം പുനരാരംഭിക്കുന്നത്. U A E, Oman, Saudi Arabia എന്നിവിടങ്ങളിലും ബലിപെരുന്നാൾ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. യു എ ഇയിൽ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് നാല് ദിവസത്തെ അവധിയാണ് ലഭിക്കുന്നത്. ദുൽഹജ്ജ് ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെയാണ് അവധി ലഭിക്കുക. ഇതനുസരിച്ച് ജൂൺ അഞ്ച് വ്യാഴാഴ്ച മുതൽ ജൂൺ എട്ട് വരെയാണ് അവധിയുള്ളത്.
ജൂൺ ഒൻപത് തിങ്കളാഴ്ച മുതൽ പൊതുമേഖലയ്ക്ക് പ്രവൃത്തി ദിവസം പുനരാരംഭിക്കും. മാസപ്പിറവി ദൃശ്യമായതിനാൽ അതിന്റെ അടിസ്ഥാനത്തിൽ ഗൾഫ് രാജ്യങ്ങളിൽ ജൂൺ ആറിനാണ് ബലിപെരുന്നാൾ ഉള്ളത്. സൗദിയിലും ഒമാനിലും മാസപ്പിറവി കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനമുണ്ടായിട്ടുള്ളത്.
ഒമാനിലേക്ക് നോക്കുകയാണെങ്കിൽ ജൂൺ അഞ്ച് വ്യാഴാഴ്ച മുതലാണ് ഉള്ളത് അവധി. ജൂൺ അഞ്ച് വ്യാഴാഴ്ച മുതൽ ജൂൺ ഒൻപത് തിങ്കളാഴ്ച വരെയാണ് ബലിപെരുന്നാൾ അവധി ലഭിക്കുക. ജൂൺ പത്ത് ചൊവ്വാഴ്ച പ്രവൃത്തി ദിവസം പുനരാരംഭിക്കും. സൗദി അറേബ്യയിൽ ബലിപെരുന്നാളിനോട് അനുബന്ധിച്ച് അവധി പ്രഖ്യാപിച്ചിരുന്നു. സ്വകാര്യ മേഖലയ്ക്കുള്ള അവധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാല് ദിവസമാണ് സൗദിയിലെ സ്വകാര്യ മേഖലാ ജീവനക്കാർക്ക് ഔദ്യോഗിക അവധി ലഭിക്കുക. പ്രധാനമായി പറയേണ്ടത് ശമ്പളത്തോടു കൂടിയുള്ള മൂന്ന് ദിവസത്തെ അവധിയാണ്.
അവധിയാണ്.
എന്തായാലും ആ അവധി ദിവസം ആഘോഷിക്കാം.
സലാലയിൽ മാൻഹോളിൽ വീണ് മരിച്ച കങ്ങഴ കമലാലയത്തിൽ ലക്ഷ്മി വിജയകുമാർ എന്ന മുപ്പത്തിനാല് വയസ്സുള്ള ലേഡിയുടെ മൃതദേഹം നാളെ ഒരു മണിക്ക് പാമ്പാടി കോത്തല വട്ടുകളത്തുള്ള ഭർത്തൃഗൃഹത്തിൽ എത്തിക്കുമെന്ന് പറഞ്ഞിരുന്നു. സംസ്കാരം നാളെ ഈവനിങ് മൂന്ന് മണിക്കാണ്. കഴിഞ്ഞ മാസം പതിമൂന്നാം തീയതി താമസ സ്ഥലത്ത് മാലിന്യം കളയാൻ പോകുമ്പോഴാണ് ഒമാൻ ആരോഗ്യ മന്ത്രാലയത്തിൽ സ്റ്റാഫ് നഴ്സായിരുന്ന ലക്ഷ്മി അപകടത്തിൽപ്പെട്ടത്. ഈ വിവരം നമ്മളിവിടെ ചർച്ചയ്ക്ക് പറഞ്ഞിരുന്നതാണ്. സുൽത്താൻ ഖാബൂസ് ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെ ഇരുപത്തി അഞ്ചാം തീയതിയാണ് മരിച്ചത്. ഭർത്താവ് പുതുപ്പറമ്പിൽ ദിനുരാജാണ്, മകൾ നിളയാണ്. പിന്നെ യു കെ മലയാളി യുവാവ് നാട്ടിൽ ക്യാൻസർ ചികിത്സയിലിരിക്കെ അന്തരിച്ചൊരു വാർത്ത കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. കോട്ടയം ജില്ലയിലെ നീണ്ടൂർ സ്വദേശിയായ ശ്രീരാജ് പി എസ് എന്ന ഓമനക്കുട്ടൻ നാൽപ്പത്തിരണ്ട് വയസ്സാണ് വിട പറഞ്ഞത്. ക്യാൻസർ രോഗം കണ്ടെത്തിയതിനെ തുടർന്ന് എറണാകുളം അമൃത ആശുപത്രിയിൽ ചികിത്സ പുരോഗമിക്കുകയായിരുന്നു. ഇതിനിടയ്ക്കാണ് കഴിഞ്ഞ ദിവസം ശ്രീരാജ് മരിച്ചത്. യു കെയിലെ ബക്കിംഗാമിൽ കുടുംബമായി താമസിച്ചു വരികയായിരുന്നു. ഭാര്യ സുബിയ വിജയൻ ബക്കിംഗാമിലെ നേഴ്സാണ്. മക്കൾ ശ്രേയ ശ്രീരാജ്, ശ്രീനിധി ശ്രീരാജ്, ശ്രീബല ശ്രീരാജ്. റിപ്പീറ്റ്, ശ്രീബാല ശ്രീരാജ്. സംസ്കാരം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം മൂന്നരയ്ക്ക് വീട്ടുവളപ്പിൽ നടക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഇനി മറ്റൊരു വാർത്ത വരുന്നത്, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ചികിത്സ തേടി ചെന്നൈയിലേക്ക് പറന്ന എട്ട് ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞ് മരിച്ചു എന്ന വാർത്ത വരികയാണ്. മൗറീഷ്യസിൽ നിന്ന് മാതാപിതാക്കൾക്കൊപ്പം യാത്ര ചെയ്ത കുഞ്ഞാണ് വിമാനത്തിൽ മരണപ്പെട്ടത്. എയർ മൗറീഷ്യസ് വിമാനത്തിലാണ് ഈ സംഭവം നടന്നത്. തിങ്കളാഴ്ച പുറപ്പെട്ട വിമാനത്തിലെ യാത്രക്കാരായ മോനേഷ് കുമാർ എന്ന മുപ്പത്തേഴും പൂജ എന്ന മുപ്പത്തിരണ്ടും വയസ്സുള്ള ദമ്പതികളുടെ മകളാണ് മരിച്ചത്. എട്ട് ദിവസം മാത്രം പ്രായമുള്ള ലഷ്നയാണ് മരിച്ചിരിക്കുന്നത്. ജന്മനാ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുള്ള ലഷ്നയെ വിദഗ്ധ ചികിത്സയ്ക്കായി ചെന്നൈയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാൻ മാതാപിതാക്കൾ തീരുമാനിക്കുകയായിരുന്നു. ഇതിനായുള്ള യാത്രക്കിടെയാണ് മരണം. ചെന്നൈ വിമാനത്താവളത്തിൽ എത്താറായപ്പോഴേക്കും കുഞ്ഞിന്റെ ആരോഗ്യസ്ഥിതി വഷളാവുകയായിരുന്നു. ഉടൻ തന്നെ പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോളറുമായി ബന്ധപ്പെട്ട് ലാൻഡിങ്ങിന് മുൻഗണന അനുവാദം ആവശ്യപ്പെട്ടിരുന്നു. വൈകിട്ട് ആറു മണിക്ക് വിമാനം ചെന്നൈ എയർപോർട്ടിൽ ഇറങ്ങി. ഉടൻ തന്നെ മെഡിക്കൽ സംഘം വിമാനത്തിലെത്തി കുഞ്ഞിനെ പരിശോധിച്ചുവെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. എയർപോർട്ട് പോലീസ് സ്ഥലത്തെത്തി കുഞ്ഞിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തുന്നതിനായി അത് ഈ എഗോർമാൻ ചിൽഡ്രൻസ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. മൗറീഷ്യസിലേക്ക് തിരികെ ആറ് മുപ്പത്തിയഞ്ചിന് പോകേണ്ട വിമാനം ഈ സംഭവത്തെ തുടർന്ന് വൈകിയിരുന്നു.
ജി സി സി ഏകീകൃത ടൂറിസ്റ്റ് വിസ യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള നടപടികൾ പൂർത്തിയാകുന്നു. U A E, Saudi Arabia, Kuwait, Qatar, Bahrain, Oman രാജ്യങ്ങളുടെ ആഭ്യന്തര മന്ത്രാലയങ്ങൾ വിവരങ്ങൾ കമ്പ്യൂട്ടർ ശൃംഖലയിൽ ചേർക്കുന്നത് പൂർത്തിയാകുന്നതോടെ ഈ വർഷാവസാനം തന്നെ ഒറ്റ ടൂറിസ്റ്റ് വിസയിൽ ആറ് ഗൾഫ് രാജ്യങ്ങളും സന്ദർശിക്കാനാകും. പദ്ധതി ഇനിയും നീണ്ടുപോകില്ല എന്ന് കുവൈത്തിൽ ചേർന്ന ജി സി സി വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഷെങ്കൻ വിസ മാതൃകയിൽ ഏകീകൃത വിസ വരുന്നതോടെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓരോ രാജ്യം സന്ദർശിക്കാനും പ്രത്യേക വിസ എടുക്കുന്ന നിലവിലെ രീതി ഇതോടെ ഒഴിവാകും. ഗൾഫിലെ വിനോദസഞ്ചാര, വാണിജ്യ, വ്യാപാര, സാമ്പത്തിക മേഖലകൾക്കും പുതിയ വിസ കരുത്ത് പകരുമെന്നാണ് പറയുന്നത്. വിവിധ രാജ്യങ്ങളിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കോർത്തിണക്കി പുതിയ ടൂറിസം പാക്കേജുകൾ തയ്യാറാക്കുന്ന നടപടികൾ ട്രാവൽ ടൂറിസം കമ്പനികളും ഊർജിതമാക്കിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഇന്നും നിരവധി വാർത്തകളുണ്ട്. എന്തായാലും ഇന്ന് ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ടുള്ള അവധി ദിവസങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളായിരുന്നു അധികവും. എന്തായാലും വരുന്ന ദിവസങ്ങളൊക്കെ തന്നെ അവധി ദിവസമാണ്. അത് ഹജ്ജൊക്കെ തന്നെ തുടങ്ങിയിരിക്കുകയാണ്. ഗൾഫ് രാജ്യങ്ങളിൽ ഒരു ആഘോഷ ദിവസം തന്നെയാണ്. എന്തായാലും എല്ലായിടത്തും മറ്റു ചില വാർത്തകളിൽ കണ്ടിരുന്നു, ഈ മാളുകളിലൊക്കെ തന്നെ സജീവമായിരിക്കുകയാണ്, വളരെ ആഘോഷങ്ങൾക്കൊക്കെ സജീവമായിരിക്കുകയാണെന്നുള്ളൊരു വാർത്ത കണ്ടിരുന്നു.
സജീവമായിട്ടാണ്.
എന്തായാലും
ബലിപെരുന്നാൾ അടുത്ത് വരികയല്ലേ,
അതെ, തീർച്ചയായിട്ടും പ്രവാസികൾക്ക് അത് ഈ ശമ്പളത്തോടുള്ള അവധി അത് തന്നെയാണ് ഏറ്റവും വലിയ സമാധാനവും സന്തോഷവും.
അവധിയാണ് ഏറ്റവും വലിയ അതെ.
തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങൾ നമുക്ക് അടുത്ത വാർത്തയുമായി കാണാം. അതുവരേക്കും നമസ്കാരം.